സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് നേട്ടം. തെരഞ്ഞെടുപ്പ് നടന്ന 28 വാർഡുകളിൽ 17ഇടത്ത് LDF വിജയിച്ചു. 12ഇടത്ത് UDF മുന്നേറ്റമുണ്ടാക്കി. BJPക്ക് ഒരു സീറ്റിൽ പോലും വിജയിക്കാനായില്ല. പാങ്ങോട് UDF sitting സീറ്റിൽ SDPI അട്ടിമറി ജയം നേടി.
LDFന് കൃത്യമായ മുൻതൂക്കം നൽകുന്നതാണ് തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. എതിരില്ലാതെ ജയിച്ച 2 വാർഡുകൾ ഉൾപ്പെടെ 17 സീറ്റുകളാണ് LDF സ്വന്തമാക്കിയത്. തിരുവനന്തപുരം പാങ്ങോട് കോൺഗ്രസ് സീറ്റിൽ SDPI അട്ടിമറി ജയം നേടി. SDP സ്ഥാനാർത്ഥി മുജീബ് പുലിപ്പാറ 226 വോട്ടിനാണ് ജയിച്ചത്. മലപ്പുറം തിരുനാവായ എടക്കുളം ഈസ്റ്റ് വാർഡ് UDF പിടിച്ചെടുത്തു. SDPI രണ്ടാമതെത്തിയപ്പോൾ സിറ്റിംഗ് സീറ്റിൽ LDF മൂന്നാമതായി. പെരുമ്പാവൂർ അശമന്നൂർ 10-ാം വാർഡും പായിപ്ര പഞ്ചായത്ത് 10-ാം വാർഡും കോഴിക്കോട് പുറമേരി പഞ്ചായത്തിലെ കുഞ്ഞല്ലൂർ വാർഡും UDF പിടിച്ചെടുത്തു. തിരുവനന്തപുരം പൂവച്ചൽ പുളിങ്കോട് UDF സീറ്റിൽ LDF അട്ടിമറി വിജയം നേടി. ഇടുക്കി വാത്തിക്കുടി പഞ്ചായത്ത് ദൈവമേട് വാർഡ് LDF പിടിച്ചെടുത്തു. LDFിലെ ബീന ബിജു 7 വോട്ടുകൾക്ക് ജയിച്ചു. UDF ഭരിക്കുന്ന പഞ്ചായത്തിൽ ഇതോടെ ഇരു മുന്നണികൾക്കും 9 സീറ്റ് വീതമായി. തിരുവനന്തപുരം കോർപ്പറേഷൻ ശ്രീവരാഹം ഡിവിഷനും പാലക്കാട് മുണ്ടൂർ പഞ്ചായത്തിലെ കീഴ്പ്പാടം വാർഡും LDF നിലനിർത്തി. കാസർഗോഡ് മൂന്നിടത്ത് LDF വിജയിച്ചു. മൂവാറ്റുപുഴയിൽ രണ്ടിടത്തും UDFനാണ് ജയം. തിരുവനന്തപുരം കരിംകുളത്ത് UDF വിജയിച്ചു. തൃശൂർ ചൊവ്വന്നൂർ 11-ാം വാർഡ് LDF നിലനിർത്തി. പത്തനംതിട്ട നഗരസഭ 15-ാം വാർഡിൽ LDFും അയിരൂർ പഞ്ചായത്ത് തടിയൂർ വാർഡിൽ UDFും വിജയിച്ചു. ഉപതെരഞ്ഞെടുപ്പ് ഫലം അനുകൂലമെന്നാണ് ഇരു മുന്നണികളുടെയും വിലയിരുത്തൽ. അതേസമയം ഒരു വാർഡ് പോലും പിടിക്കാനാവാത്തത് BJPക്ക് തിരിച്ചടിയായി. News desk, reporter.